Hello my dear souls, welcome back to my YouTube channel Tarot Mithra. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതിപ്പം ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക്, അതേപോലെ തന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ കാണുക, ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. കണ്ടു കഴിഞ്ഞ ശേഷം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തു നിന്നൊരു മെസ്സേജോ കോളോ, ഇൻ കേസ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്കൊരു ഏതെങ്കിലും രീതിയിലുള്ളൊരു മെസ്സേജ് അവരുടെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ട് വരാം. സോ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണം, എൻഡ് വരെ കാണണം. കുറച്ച് കണ്ട ശേഷം എനിക്ക് റിസൾട്ട് കിട്ടിയില്ലെന്ന് പറയൽ, നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ഈ ഒരു വീഡിയോയ്ക്കകത്ത് മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുള്ള കുറിച്ച് ചിന്തകൾ എന്തൊക്കെയാണ്, അവർ വരാൻ വേണ്ടി ഇനി എത്ര നേരം നിങ്ങൾക്ക് എടുക്കും, അതേപോലെ എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഇത് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ റൈറ്റായിട്ട് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് ഒരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുവാണ്. സോ ആ ഒരു ടൈം അവരുടെ മുന്നിൽ വരുമ്പോഴേക്ക്, യൂണിവേഴ്സായിട്ട് ആ ഒരു ടൈം അവരുടെ മുന്നിലേക്ക് കൊണ്ട് ചെല്ലുമ്പം ആ ഒരു ടൈം ഉറപ്പായിട്ട് അവർ നിങ്ങളിലേക്ക് വരും. സോ കറന്റ്ലി അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഹാപ്പി ആണോ എന്നൊക്കെ അവരിങ്ങനെ ഒരുപാട് രീതി അവൾ ഒരു അവർ ഒരുപാട് കാര്യങ്ങൾ തിരക്കാണ്. ബിസിനസ് പരമായിട്ടും അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ അവർ തിരക്കാണ്. അത്രയും തിരക്കി നിൽക്കുന്ന സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് അവർ ഭയങ്കരമായിട്ട് വറി ചെയ്യുന്നുണ്ട്. നിങ്ങളെന്തോ ഓക്കെ അല്ലെന്നും നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നൊക്കെ അവരുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു, അവരുടെ സോളിനെ അത് ഫീൽ ചെയ്യുന്നു. അവരത് പേഴ്സണലി മെന്റലി അത് ഭയങ്കരമായിട്ട് അവർ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. സോ കുറേ ടൈമിൽ അവർക്ക് ഇതൊന്നും പ്രശ്നമില്ല, നിങ്ങളുടെ ഫീലിങ്സിന് യാതൊരു വാല്യൂ കൊടുക്കാതെയും നിങ്ങൾക്ക് ഇമോഷണലോ ഉണ്ടാവുന്നതിനൊന്നും പരിഗണിക്കാതെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിൽ അവർക്ക് അതിനൊന്നും പറ്റുന്നില്ല. നിങ്ങളുടെ പ്രസൻസ് അടുത്ത് വേണം, നിങ്ങളുടെ അടുത്ത് ഓടി വരണം, നിങ്ങളെ ഈ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചത്, ഇത്രയും മോശമായിട്ടൊരു അവസ്ഥയിലാക്കിയത് ഞാനാണല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് താന്നു കൊടുത്തിരുന്നെങ്കിൽ, ഞാനൊന്ന് ക്ഷമിച്ചായിരുന്നു എങ്കിൽ ഇപ്പോഴും എന്റെ കൂടെ എന്റെ പാർട്ട്ണർ കാണുമായിരുന്നു എന്നവർ ഈ ഒരു നിമിഷം ഭയങ്കരമായിട്ടൊരു ഗിൽറ്റൊരു കുറ്റബോധം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ മെയിനായിട്ട് ഈ ഒരു കാര്യം അവരുടെ ലൈഫിൽ ഒരു ചിന്തകൾ വരാൻ കാരണമെന്ന് വെച്ചാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടാണ് അവർ കടന്നു പോകുന്നത്. സോ അവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് ഭയങ്കരമായിട്ട് അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഓവറായിട്ട് അവർ പല കാര്യങ്ങളും ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. സോ അങ്ങനെ അതിൽ നിന്ന് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റി. ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന്റെ ജെന്യൂനിറ്റി, നിങ്ങൾ എത്രത്തോളം അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു, ആ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. യൂണിവേഴ്സ് ആ കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ബോധ്യപ്പെടുത്തി കൊടുത്ത മറ്റ് ആൾക്കാരിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻ നിങ്ങളെ ഹെൽപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കസിൻസ് ആയിരിക്കാം. അങ്ങനെ പല ആൾക്കാരിൽ കൂടെ പലരിൽ കൂടെ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുകയും എത്രത്തോളം നന്നായിട്ടാണ് ആ ഒരു വ്യക്തി നിൻ്റെ കൂടെ നിന്നേ എന്നവർ ബോധ്യപ്പെടുത്തി ഓരോരുത്തർ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ലൈക്ക് തിരിച്ചറിവാണ് ഉണ്ടായത്. ആ സത്യമായിരുന്നല്ലോ, ഇങ്ങനെ ആയിരുന്നല്ലോ, ഞാൻ എന്തുകൊണ്ടിത് മനസ്സിലാക്കിയില്ല എന്നവരിപ്പം തിരിച്ചറിയുന്നുണ്ട്. അതേപോലെ ഇതിനകത്ത് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് പോലും വന്നിട്ടുണ്ട്. കാരണം എല്ലാത്തിനും ഒരു ബിഗ് ചേഞ്ചസ് ആണ് നിങ്ങൾ രണ്ടുപേരുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ ആ പേഴ്സൺ നിങ്ങൾ ഒരുപാട് രീതിയിൽ സ്നേഹിക്കാൻ വേണ്ടി തിരിച്ചു വരാൻ പോവാണ്. നിങ്ങൾ വിചാരിക്കും ഒരിക്കലും പറ്റില്ല, എന്നെ ഇനി പഴയ പോലെ സ്നേഹിക്കില്ല, എന്നോട് സ്നേഹം കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഒരിക്കലുമല്ല, നിങ്ങളെ പഴയതിനേക്കാൾ ഇരട്ടിയായിട്ട് ആയിരിക്കും അവർ നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ജസ്റ്റ് ഒരു ഹായ് അയച്ചിട്ട് പോകാതെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണ്, റിലേഷൻഷിപ്പിൻ്റെ ആണോ, ഫിനാൻസ് ആണോ, കരിയറിലായിട്ടാണോ, എന്താണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് എനിക്ക് മെസ്സേജ് പറയുക. ഞാൻ ആ മെസ്സേജ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് റീഡിങ് ബുക്ക് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. സോ റീഡിങ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർ എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് വരണം, അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി. നമുക്കതിന് വേണ്ടിയിട്ടുള്ള റെമഡീസും കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട്, അത് നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഒരു കറണ്ട് സിറ്റുവേഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ മെയിനായിട്ട് ബ്രേക്കപ്പ് എന്ന സിറ്റുവേഷൻ, അതായത് സെപ്പറേഷൻ പീരീഡ് ഉണ്ടായിരുന്നു, നോൺ കോൺടാക്ട് സിറ്റുവേഷനിലേക്ക് പോകാൻ കാരണമായതൊരു തേർഡ് പാർട്ടി ഇതിൻ്റെ ഇടയ്ക്ക് കയറി വന്നതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഇങ്ങനൊരു നോൺ കോൺടാക്ട് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായി പോയത്. സോ ആ ഒരു തേർഡ് പാർട്ടി വന്നത് പോലും നിങ്ങളുടെ പേഴ്സണിനെ ഒരുപാട് രീതി മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഡിപ്രസ്ഡായി പോവുകയും ആ തേർഡ് പാർട്ടി കാരണം നല്ലൊരു ലൈഫ് ആ തേർഡ് പാർട്ടിയുടെ കൂടെ ഉണ്ടാവും. നിങ്ങളൊക്കെ ബെറ്റർ ലൈഫ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആ തേർഡ് പാർട്ടി ചൂസ് ചെയ്തത്. പക്ഷേ ആ തേർഡ് പാർട്ടി ചൂസ് ചെയ്തപ്പോഴേക്കും അവർക്ക് മൊത്തം അവരുടെ ലൈഫിൽ സംഭവിച്ച മൊത്തം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഫിനാൻഷ്യലി അവർ ഒരുപാട് പണം നഷ്ടപ്പെട്ടു, ആ പേഴ്സണിന് വേണ്ടി ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്തു, അങ്ങനെ പലയിടത്തു നിന്ന് ഇൻസൾട്ട് നേരിടേണ്ടി വന്നു. മെൻ്റലായിട്ട് ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണിനെ ഒരുപാട് രീതിയിൽ ഇമോഷണൽ പെയിൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് ആ തേർഡ് പാർട്ടി നിന്ന് നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. സോ ആ ഒരു കുറ്റബോധമുണ്ട്, ഒരിക്കലും ആ തേർഡ് പാർട്ടി ചൂസ് ചെയ്യേണ്ടായിരുന്നു, നിങ്ങളെ നിങ്ങളായിരുന്നു ശരി, നിങ്ങളുടെ സ്നേഹമായിരുന്നു സത്യം എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോൾ. സോ അത് വളരെ നല്ല പോസിറ്റീവായിട്ടൊരു കാര്യമാണ്, നിങ്ങളെ തിരിച്ചറിയുക എന്നത് പോലും. സോ ഇതിനകത്ത് ഒരുപാട് പേര് എന്താ പറയുക, നിങ്ങളുടെ പേഴ്സണിനെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അവരിലേക്ക് അട്രാക്റ്റ് ആയി പോകുന്നുണ്ടായിരിക്കാം, അതായത് അവരെ തേടി പോവുക. സോ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് ബെറ്റർ ആയിട്ടൊരു കാര്യം വരാൻ പോവാണ്. സോ ഏഞ്ചൽസ് പോലും പറയുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ബെറ്റർ ആയിട്ടൊരു കാര്യം വരാൻ പോവാണ്. സോ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. സോ എല്ലാവരും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക.
മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഒരു ഫൈവ് മിനിറ്റ്സോ ടെൻ മിനിറ്റ്സോ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല. രാവിലെ മോർണിംഗ് ടൈമിലാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ല. അതേപോലെ അഫർമേഷൻസ് എഴുതാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അഫർമേഷൻസിൻ്റെ പാക്കേജ് എൻ്റെ കയ്യിലുണ്ട്. ഡെയിലി നിങ്ങൾക്ക് ട്വൻറ്റി വൺ ഡേയ്സിലേക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ അഫർമേഷൻ്റെ പാക്കേജ് എൻ്റെ ഉണ്ട്. സോ നിങ്ങൾ അഫർമേഷൻസ് എഴുതുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളും, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അഫർമേഷൻസിലൂടെ നിങ്ങൾക്ക് പോസിബിളാക്കി എടുക്കാൻ പറ്റും. സോ അഫർമേഷൻസ് വേണ്ടവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് തരാം അത്. സോ അഫർമേഷൻസ് ട്വൻറ്റി വൺ ഡേയ്സിലേക്കുള്ള ഇപ്പം പലരും ജോയിൻ ചെയ്തിട്ടുണ്ട്, അതിൽ പലരും ഫോളോ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ട് അഫർമേഷൻസ് എഴുതി തുടങ്ങിയപ്പോഴേക്ക്. സോ ഞാൻ നിങ്ങൾക്ക് ആ ഒരു അഫർമേഷൻസ് നിങ്ങൾ എഴുതുന്നത് കറക്റ്റായിട്ട് രീതിയിൽ തന്നെ അഫർമേഷൻസ് എഴുതണം. സ്വന്തമായിട്ട് ഇപ്പോൾ അഫർമേഷൻസ് എഴുതിയപ്പം ചിലർക്ക് റിസൾട്ട് കിട്ടാതിരിക്കും. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന അഫർമേഷൻസ് റോങ് ആയിട്ടുള്ളതാണ്, മനസ്സിലായോ? നിങ്ങൾ അത് എഴുതുന്നതിൻ്റെ അതേ ഫോർമാറ്റ്, അതേ സെൻറ്റൻസ് ആ രീതിയിൽ തന്നെ എഴുതണം. അല്ലാതെ നിങ്ങൾ എഴുതിയാൽ അഫർമേഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നെഗറ്റീവ് റിസൾട്ടായിട്ടും കിട്ടുന്നത്. സോ അത് കറക്റ്റായിട്ടുള്ള ഫോർമാറ്റുള്ള ഒരു ഇതെൻ്റെ കയ്യിലുണ്ട്, പി ഡി എഫ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. സോ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഞാനത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ ഈ ഒരു ടൈമിൽ മെയിനായിട്ട് കാണുന്നത് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ അന്ന് നിങ്ങളോട് ഭയങ്കര ഇത് അഡിക്ഷൻ തോന്നുവാണ്. നിങ്ങളോട് ഭയങ്കരമായിട്ട് നിങ്ങൾ അടുത്ത് വേണം, നിങ്ങളുടെ കൈ പിടിച്ച് ഒരുപാട് നേരം അവർക്ക് ഇരിക്കണം, നിങ്ങളുടെ പ്രസൻസ് വേണം, നിങ്ങളോട് ഒരുപാട് സംസാരിക്കണം, അതേപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് അവരുടെ വിഷമങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്യണം എന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഒരുപാട് ഡ്രീംസ് നിങ്ങളെ പറ്റി അവർ കാണുന്നുണ്ട്. ഓരോ നിമിഷവും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവരെത്ര തിരക്കായിരുന്നാൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് അവരുടെ മനസ്സ് നിറയെ. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം. നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കുക, നിങ്ങൾ ഒരുമിച്ച് കണ്ട സിനിമകൾ വീണ്ടും ഫോണിലൊക്കെ കാണുക, നിങ്ങൾ ഒരുമിച്ച് എടുത്ത ഫോട്ടോസ് എടുത്ത് നോക്കുക, നിങ്ങളുടെ ഫോട്ടോ നോക്കിയിരുന്ന് സംസാരിക്കുക. സോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സോ ഈ ഒരു രീതിയിലേക്ക് ചേഞ്ചസ് വരാം. നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന തേർഡ് പാർട്ടിയോട് നിങ്ങൾക്ക് ചിലപ്പം ദേഷ്യം കാര്യങ്ങളൊക്കെ കാണുമായിരിക്കാം. പക്ഷേ എങ്കിൽ ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ആ തേർഡ് പാർട്ടിയോടാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത്. കാരണം ആ ഒരു തേർഡ് പാർട്ടി വന്ന് ആ പേഴ്സണോട് റിയാലിറ്റി എന്താണ് ആ തേർഡ് പാർട്ടിയാണ് പ്രൂവ് ചെയ്ത് കൊടുത്തത്. സോ തേർഡ് പാർട്ടി റിയാലിറ്റി എന്താണ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ ചെയ്തത്. അവർക്കിടയിൽ നിങ്ങൾക്കിടയിൽ ഒരു മൂന്നാമതൊരാൾ വന്ന് നിങ്ങളുടെ റിലേഷൻ തകർക്കാൻ നോക്കി. ആ ഒരു സമയത്ത് അവർ രണ്ടും തമ്മിലുള്ള റിലേഷനാണ് അവിടെ ബോണ്ട് ബ്രേക്കായി പോയത്. സോ ഒരു കർമ്മ എന്നൊരിതാണ് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണും കിട്ടിയത് ഈ ഒരു സിറ്റുവേഷനിൽ. സോ അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ റിയാലിറ്റിക്ക് കടന്നു വരാനും നിങ്ങളെക്കുറിച്ച് കുറച്ചും കൂടെ മനസ്സിലാക്കാനും ഇനി ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ പീരീഡിലേക്ക് കടന്നു പോകാനോ വീണ്ടും നിങ്ങൾ തമ്മിൽ നോ കണ്ട സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എത്രത്തോളം മാക്സിമം അവർ നിങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങളെപ്പോഴും വിളിക്കുന്നു, സംസാരിക്കുന്നു, നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, നിങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യുന്നു, നിങ്ങൾ ഒരുമിച്ച് ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നു. സോ നിങ്ങളുടെയൊക്കെ ഡ്രീംസ് എന്തുവായിരുന്നു, ആ ഡ്രീംസ് എല്ലാം തന്നെ ആ പേഴ്സൺ ഇനി തിരിച്ചു വരുന്ന സമയത്ത് ഫുൾഫിൽ ചെയ്യുവാണ് ഈ ഒരു കാർഡ്സിൽ നിന്ന് പോലും കിട്ടുന്ന മെസ്സേജസ്. സോ നിങ്ങളുടെ പേഴ്സൺ പെട്ടെന്ന് തന്നെ, അത് വളരെ പെട്ടെന്ന്, ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ക്ലയൻറ്റ്സ് ലൈക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് പേർക്ക് പേഴ്സണിൽ നിന്നുള്ള മെസ്സേജ് വരെ കിട്ടിയിട്ടുണ്ടായിരിക്കും. കിട്ടിയവർ ഉറപ്പായിട്ടും വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. സോ ഒരു ബിഗ് ചേഞ്ചസ് ഇവിടെ കാണുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഒരു മെസ്സേജ് കോൾ എന്തായാലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. നിങ്ങൾ അങ്ങോട്ട് അവരെ ചേസ് ചെയ്യാൻ പോകാതിരിക്കും. ഉറപ്പായിട്ടും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. സോ അവർക്ക് ടൈം കൊടുക്കുക, അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അവരെ അങ്ങോട്ട് പോയി നിങ്ങൾ മെസ്സേജ് അയച്ചു, അവരുടെ മനസ്സിലേക്ക് നിങ്ങളോട് തോന്നിയ സ്നേഹം നഷ്ടപ്പെടുത്താതിരിക്കുക, ആ ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കാതിരിക്കുക. സോ നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. വിത്തിൻ ട്വൻറ്റി ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു ചേഞ്ച് കാണാൻ പറ്റും. സോ ആ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ സ്വിച്ച് വേർഡ്സോ അല്ലെ അഫർമേഷൻസോ വല്ലതും പറയുമോ, അതൊക്കെ എഴുതിയും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പെട്ടെന്നായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. ചിലപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളത് ട്വൻറ്റി ഫോർ അവേഴ്സോ അല്ലെങ്കിൽ വൺ ഹവറിനുള്ളിലൊക്കെ ചിലപ്പോൾ അഫർമേഷൻ സ്വിച്ച് കോഡ്സൊക്കെ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാനുള്ള ഹൈ പോസിബിലിറ്റി ചാൻസസ് ഉണ്ട്. സോ ഞാൻ വീഡിയോ ഇവിടെ ഇത്രയും കൺക്ലൂഡ് ചെയ്യുവാണ്. സോ ഇത്രയാണ് മെയിനായിട്ട് റീഡിങ്ങിനകത്തുള്ളത്. സോ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ താല്പര്യം ഉള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അതേപോലെ തന്നെ അഫർമേഷൻസിൻ്റെ സ്വിച്ച് വേർഡ്സിൻ്റെ എന്തെങ്കിലും രീതിയിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരിക, കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ പാക്കേജ് എൻ്റെ കയ്യിലുണ്ട്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you.